നടപടിക്രമം പാലിച്ചില്ലെന്നും റോമായിലെ പരമോന്നത കോടതിയെ സമീപിക്കുമെന്നും ഭീഷണിപ്പെടുത്തി പാമ്പാറയുടെ പ്രതിഷേധം. ഉടനെ സസ്പെൻഷൻ പിൻവലിച്ച് മൂലക്കാട്ട്. മൂലക്കാട്ട് പിതാവ് പാമ്പാറയെ അച്ഛന്റെ മുമ്പിൽ മുട്ടുമടക്കി. ഇനി ചോദ്യം, വത്തിക്കാൻ ഇടപെടുമോ? കോടതിയെ പിരിച്ചുവിടാൻ മൂലക്കാട്ടിന് അധികാരമുണ്ടോ? പാമ്പും കീരിയും തമ്മിലുള്ള മത്സരം അല്ലെങ്കിൽ പോരാട്ടം പോലെയായിരുന്നു ഇന്നലെ തോന്നിച്ചത്. പാമ്പ് കീരിയെ വിഴുങ്ങാമെന്ന മട്ടിൽ വന്നു, കീരി പാമ്പിനെ വിഴുങ്ങി. അനീതിയും നീതിയും തമ്മിലുള്ള യുദ്ധമായിരുന്നു. അസത്യവും സത്യവും തമ്മിലുള്ള യുദ്ധമായിരുന്നു. അസത്യത്തിന്റെ ആളുകളെ വലിച്ചിറക്കി പടിയിറക്കി വിട്ടു നീതിയുടെ വക്താവായി പാമ്പാറയച്ചൻ. കാര്യങ്ങൾ വിശദമായിട്ട് പറയാം. വാസ്തവത്തിൽ ഇത് 9-ാം തീയതി നടന്ന കാര്യങ്ങളുടെ ഒരു തുടർച്ചയാണ് ഇന്നലെ 12-ാം തീയതി നടന്നത്. 9-ാം തീയതി ഈ മാസം ഓഗസ്റ്റ് മാസം 9-ാം തീയതി ഉണ്ടായ സംഗതി ഞാൻ പറയാം. മൂലക്കാട്ട് പിതാവ് കോട്ടയം രൂപതയുടെ മെത്രാപ്പോലീത്ത പാമ്പാറയച്ചന് ഇങ്ങനൊരു കത്ത് കൊടുത്തു. നീതിന്യായ ഭരണത്തിന്റെ ജനറൽ മോഡറേറ്റർ എന്ന നിലയിൽ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ട്രിബ്യൂണലിന്റെയും മറ്റ് കീഴ്ക്കോടതികളെയും മേൽ ജാഗ്രത പുലർത്താനുള്ള ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ഞാൻ, സുപ്പീരിയർ ട്രിബ്യൂണലിന്റെ ചട്ടങ്ങൾ അനുബന്ധം പ്രത്യേക നിയമം പേജ് 55 കൊടുത്തിട്ടുണ്ട്. നിലവിലുള്ള വിഷയത്തിൽ താങ്കൾക്ക് എഴുതുന്നു. അങ്ങ് അധ്യക്ഷനായിരിക്കുന്ന സ്പെഷ്യൽ ട്രിബ്യൂണൽ പുറപ്പെടുവിച്ച ഇടക്കാല ഉത്തരവിനെക്കുറിച്ചുള്ള ഒരു ഔപചാരിക പരാതി ErnakulamAngamaly അതിരൂപതയുടെ വികാരി മെത്രാപ്പോലീത്ത മാർ ജോസഫ് പാംപ്ലാനിൽ നിന്ന് എനിക്ക് ലഭിച്ചു. പരാതിയും അനുബന്ധ രേഖകളും പരിശോധിച്ചപ്പോൾ ആരോപണങ്ങൾ ആദ്യ നോട്ടത്തിൽ ശരിയാണെന്ന് കണ്ടെത്തി. നീതി നിർവഹണ പ്രക്രിയയുടെ സത്യസന്ധത സംരക്ഷിക്കുന്നതിനും നീതിയുടെ ശരിയായ നിർവഹണം ഉറപ്പാക്കുന്നതിനും സ്പെഷ്യൽ ട്രിബ്യൂണലിന്റെ മുകളിൽ സൂചിപ്പിച്ച ഉത്തരവുകളിൽ പരിഗണിക്കപ്പെട്ട കേസുകളിലെ എല്ലാ തുടർ നടപടികളും ഉടനടി നിർത്തിവെക്കാൻ താങ്കളോട് ഇതിനാൽ ആവശ്യപ്പെടുന്നു. പരാതിയുടെ പരിശോധന പൂർത്തിയാക്കി എന്റെ റിപ്പോർട്ട് ErnakulamAngamaly അതിരൂപതയുടെ മെത്രാപ്പോലിത്തയായ മേജർ ആർച്ച് ബിഷപ്പിന് സമർപ്പിക്കുന്നത് വരെ ഈ സസ്പെൻഷൻ പ്രാബല്യത്തിൽ തുടരും. ഇതാണ് മൂലക്കാട്ട് പിതാവ് ഓഗസ്റ്റ് മാസം 9-ാം തീയതി പാമ്പാറയച്ചന്റെ സ്പെഷ്യൽ ട്രിബ്യൂണലിന് കൊടുത്തത്. അതായത് നീതിന്യായ ഭരണത്തിന്റെ ജനറൽ മോഡറേറ്റർ എന്ന നിലയിൽ ഒരു സുപ്പീരിയർ ട്രിബ്യൂണൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ട്രിബ്യൂണൽ ഉണ്ട് സീറോ മലബാർ സഭയ്ക്ക്. അതേക്കുറിച്ച് വിശദമായിട്ട് ഞാൻ പിന്നീട് പറയാം മറ്റൊരു വീഡിയോയിൽ. അതിന്റെ ജനറൽ മോഡറേറ്ററാണ് മൂലക്കാട്ട് പിതാവ്.
മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ട്രിബ്യൂണലിന്റെയും മറ്റ് കീഴ്ക്കോടതികളുടെയും മേൽ ജാഗ്രത പുലർത്താനുള്ള ഉത്തരവാദിത്തം ആ കോടതിക്കുണ്ട്. അതോടെ എഴുതിയിട്ടുണ്ട് താനും. അതിന്റെ വെളിച്ചത്തിലാണ് ഈ സ്പെഷ്യൽ ട്രിബ്യൂണലിലെ ജഡ്ജിയായ പാമ്പാറയച്ചന് മൂലക്കാട്ട് പിതാവ് കത്ത് കൊടുത്തിരിക്കുന്നത്. കത്തെന്താണ്? പാമ്പ്ലാനി പിതാവിൽ ഒരു പരാതി ലഭിച്ചിരിക്കുന്നു. പരാതി എന്താണെന്ന് നമുക്ക് പാമ്പാറച്ചന്റെ മറുപടിയിലാണ് മനസ്സിലാകുക. അതായത് പാമ്പ്ലാനി പിതാവിനെ കാര്യങ്ങളൊന്നും വേണ്ടത്ര ധരിപ്പിച്ചില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തെ നേരിട്ട് അറിയിച്ചില്ല എന്നൊരു പരാതിയാണ്. അതായത് ഈ ഇടക്കാല ഉത്തരവുകൾ പാമ്പ്ലാനി പിതാവിനെ സ്പെഷ്യൽ കോടതി അറിയിച്ചില്ല എന്നൊരു പരാതിയാണ് പാമ്പ്ലാനി പിതാവ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഈ സ്പെഷ്യൽ ട്രിബ്യൂണലിനെ തന്നെ സസ്പെൻഡ് ചെയ്യുക എന്ന നടപടിയിലേക്കാണ് ഈ നീതിന്യായ ഭരണത്തിന്റെ ജനറൽ മോഡറേറ്റർ എന്ന നിലയിൽ ഈ മൂലക്കാട്ട് പിതാവ് ചെയ്തത്. അന്നേ ദിവസം തന്നെ ഈ 9-ാം തീയതി തന്നെ ഉച്ച കഴിഞ്ഞ് പാമ്പാറയച്ചൻ മൂലക്കാട്ട് പിതാവിന് കൊടുത്ത മറുപടി, ആ മറുപടി വളരെ രസകരമാണ്. നമുക്ക് ഇതെല്ലാം ഇപ്പം പബ്ലിക് ഡൊമൈനിലുണ്ട്. ഞാൻ അതിനെ വളരെ വിശദാംശങ്ങളൊന്നും പറയേണ്ട കാര്യമില്ല. അദ്ദേഹം സമയമൊക്കെ, അതായത് ഈ മൂലക്കാട്ട് പിതാവ് അദ്ദേഹത്തിന് കൊടുത്ത സമയം 1:45, വാട്സപ്പ് കോള് ഒരു 3:30 ആയപ്പോഴേക്കും ഇങ്ങനെ നടപടികൾ വന്നു. 1:30-ക്ക് 1:45 മറ്റോ നടപടിക്രമം ആരംഭിച്ച് 3:30 ആയപ്പോഴേക്കും സസ്പെൻഷൻ ഓർഡർ വന്നു. അപ്പോൾ അതിന് ഒരു റിമോൺസ്ട്രാസിയോ എന്ന് പറയുന്ന സംഗതി, പ്രതിഷേധക്കുറിപ്പ്, എതിർപ്പ്, അതറിയിച്ചുകൊണ്ട് പാമ്പാറയച്ചൻ മൂലക്കാട്ടിന് എഴുതി. സ്പെഷ്യൽ ട്രിബ്യൂണലിന്റെ പ്രിസൈഡിംഗ് ജഡ്ജി എന്ന നിലയിൽ CCO പൗരസ്ത്യ കാനൺ നിയമം 99(1) പ്രകാരം ഈ എതിർപ്പിന്റെ ഹർജി ഇതിനാൽ നൽകുന്നു, പ്രതിഷേധ ഹർജി ഇതിനാൽ നൽകുന്നു. ഈ സ്പെഷ്യൽ ട്രിബ്യൂണലിന്റെ പ്രവർത്തനം അനിശ്ചിതകാലത്തേക്ക് നിർത്തിവെച്ച ഉത്തരവ് പിൻവലിക്കാൻ അഭിവന്യ മൂലക്കാട്ട് പിതാവിനോട് അപേക്ഷിക്കുന്നു. എന്റെ എതിർപ്പിനുള്ള കാരണങ്ങൾ ഇവയാണ്. ഈ എതിർപ്പ് സ്വീകരിച്ചില്ലെങ്കിൽ പൗരസ്ത്യ കാനൺ നിയമം 1000 1001 പ്രകാരം കത്തോലിക്ക സഭയുടെ സുപ്രീം ട്രിബ്യൂണലായ പരമോന്നത കോടതിയായ സിഞ്ഞത്തുറ അപ്പസ്തോലിക്കയെ ഞാൻ സമീപിക്കും. അത് ഹൈറാർക്കിക്കലായിട്ട് അങ്ങനെയാണ്. കീഴ്ക്കോടതികൾ പോയി പോയി പരമോന്നത കോടതിയിൽ പോവുക. അപ്പൊ എന്റെ എതിർപ്പിനുള്ള കാരണങ്ങൾ ഇതാണ്. ഈ എതിർപ്പ് സ്വീകരിച്ചില്ലെങ്കിൽ, എന്റെ പ്രതിഷേധം സ്വീകരിച്ചില്ലെങ്കിൽ, പാമ്പാറച്ചൻ പറയാണ് മൂലക്കാട്ട് പിതാവിനോട്, 1000 1001 പ്രകാരം പൗരസ്ത്യ കാനൺ നിയമം 1000 1001 പ്രകാരം പരമോന്നത കോടതിയായ കത്തോലിക്ക സഭയുടെ പരമോന്നത കോടതിയായ റോമായിലെ അപ്പസ്തോല സിഞ്ഞത്തൂറയെ ഞാൻ സമീപിക്കും. അതിനാൽ ഗൗരവപൂർവ്വം എന്റെ പ്രതിഷേധം അറിയിക്കുന്നു. എന്താണ് പ്രതിഷേധത്തിലെ ഒന്നാമത്തെ കാര്യം? ഏതൊരു വ്യക്തിക്കും എന്നപോലെ ഭൗതിക വ്യക്തിക്ക് എന്നതുപോലെ ഏതൊരു നിയമ വ്യക്തിക്കും, ഇല്ലേ, നിയമവ്യക്തി എന്ന് പറഞ്ഞാൽ കോടതി, നിയമവ്യക്തിക്കും സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ട്. സ്വയം പ്രതിരോധത്തിനുള്ള അവകാശം പ്രയോഗിക്കണമെങ്കിൽ ഈ നിയമവ്യക്തിയായ സ്പെഷ്യൽ ട്രിബ്യൂണലിനെതിരെയുള്ള പരാതികൾ, ആരോപണങ്ങൾ, തെളിവുകൾ ഈ ട്രിബ്യൂണലിനെ അറിയിക്കണമായിരുന്നു. ഞങ്ങൾക്കെതിരെയുള്ള പരാതി എന്തെന്നറിയാതെ ഞങ്ങൾക്ക് എങ്ങനെ സ്വയം പ്രതിരോധിക്കാൻ പറ്റും? അതിനുള്ള വകുപ്പാണ് CCO 999. അതായത് ആർക്കെങ്കിലും എതിരെ നടപടി എടുക്കണമെങ്കിൽ ആദ്യം അയാളെ കേൾക്കണം. പ്രതിക്കാണെങ്കിലും വക്കീലിനെ വയ്ക്കാനും അയാളുടെ ന്യായം പറയാനും അവകാശമില്ലേ? ഇവിടെ കോടതിയാണ്. ആ കോടതിയെ സസ്പെൻഡ് ചെയ്യുന്നതിന് മുമ്പോ ആ കോടതിക്കെതിരെ നടപടി എടുക്കുന്നതിന് മുമ്പോ ആ കോടതി അറിയിക്കണം കോടതിക്കെതിരെയുള്ള പരാതി, അതിനുള്ള തെളിവുകൾ. മാർ ജോസഫ് പാംപ്ലാനിയുടെ പരാതിയുടെ കോപ്പി ഇതുവരെയും ഈ ട്രിബ്യൂണലിന് നൽകിയിട്ടില്ല. ആരോപണങ്ങളുടെ തെളിവുകളെയോ സംക്ഷിപ്ത രൂപം പോലും നിങ്ങൾ നൽകിയിട്ടില്ല. ഈ ട്രിബ്യൂണലിനെ കേൾക്കാതെ ഇതിന്റെ പ്രവർത്തനം സസ്പെൻഡ് ചെയ്യുന്നത് ഈ ട്രിബ്യൂണലിന്റെ പ്രവർത്തനത്തിന് അനാവശ്യ കാലതാമസത്തിന് ഇടയാകും. ഈ ട്രിബ്യൂണലാകട്ടെ അതിന്റെ അന്തിമവിധി പ്രസ്താവിക്കാനുള്ള ഘട്ടത്തിലെത്തി നിൽക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങളോട് പറയാ, ഞങ്ങൾക്കെതിരെ പരാതി ഞങ്ങളോട് പറയാതെ, ഞങ്ങളെ കേൾക്കാതെ ഇങ്ങനെ ഒരു സസ്പെൻഷൻ ഓർഡർ ഇട്ടത് ശരിയായിട്ടില്ല. ഇതുവരെയും പാംപ്ലാനി പിതാവ് കൊടുത്തിരിക്കുന്ന പരാതിയുടെ കോപ്പി ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ആ കോപ്പി കാണാനും പരാതി കേൾക്കാനും വായിക്കാനും അത് സത്യമാണോ അല്ലയോ ഞങ്ങൾക്ക് പറയാനുള്ളത് പറയണ്ടേ? അതിനുമുമ്പ് ഞങ്ങളെങ്ങനെ സസ്പെൻഡ് ചെയ്യുകയാണോ? ഇതാണ് പാമ്പാറച്ചൻ മൂലക്കാട്ടിനോട് ചോദിച്ചത്. മൂലക്കാട്ട് പിതാവേ, അങ്ങയുടെ കത്തിൽ ഈ സസ്പെൻഷൻ ഏത് കാനൺ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് രേഖപ്പെടുത്തിയിട്ടില്ല. ഒരു സസ്പെൻഷൻ കൊടുക്കുമ്പോൾ ഏത് നിയമം, ഇത്തരം വകുപ്പ് പ്രകാരം, ഇപ്പൊ നമ്മൾ ഇന്ത്യൻ ശിക്ഷാ നിയമം IPC എന്നൊക്കെ പറയില്ലേ, ഇപ്പൊ അത് IPC പകരം വേറെ എന്തോ ആണ്. അപ്പോൾ ഇന്ത്യൻ പീനൽ കോഡിന് പകരം ഇപ്പൊ പുതിയ പേരുകൾ വന്നിട്ടുണ്ട്. ഏത് കാനൺ നിയമപ്രകാരമാണെന്ന് പറയണ്ടേ? അത് പറഞ്ഞിട്ടില്ല. ഒരു കാനൺ നമ്പറും കൂട്ടി നൽകിയിട്ടില്ല. അതിനാൽ ഈ സസ്പെൻഷന്റെ സ്വഭാവം സംബന്ധിച്ച് ഞങ്ങളെ അജ്ഞതയിലും ഇരുട്ടിലും നിർത്തിയിരിക്കുകയാണ്. ഏത് നിയമം അനുസരിച്ചെന്ന് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. അങ്ങനെ ഞങ്ങൾ അജ്ഞതയിൽ കോടതിയിൽ നിർത്താൻ കഴിയില്ല. 3, മാർ ജോസഫ് പാംപ്ലാനി ഇങ്ങനെ പരാതിപ്പെട്ടിരുന്നതായിട്ടാണല്ലോ ഇപ്പൊ നിങ്ങൾ പറയുന്നത്. എന്താണ്? ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കുന്നതിന് മുമ്പ് ഈ പ്രശ്നത്തെക്കുറിച്ചുള്ള അറിയിപ്പ് അദ്ദേഹത്തിന് കിട്ടിയിട്ടില്ല. പാംപ്ലാനി പിതാവിന്റെ വാദം തീർത്തും അടിസ്ഥാനരഹിതമാണ്. കാരണം നിയമം അനുശാസിക്കുന്നത് ഇങ്ങനെയാണ്: പാംപ്ലാനിയുടെ നിയമപ്രതിനിധിയായ പ്രൊമോട്ടർ ഓഫ് ജസ്റ്റിസിനെ അറിയിക്കുന്നത് പാംപ്ലാനിയെ അറിയിക്കുന്നതിന് തുല്യമാണ്. പാംപ്ലാനി ഈ കോടതിയെ കാര്യങ്ങൾ അറിയിച്ചത് പ്രൊമോട്ടർ ഓഫ് ജസ്റ്റിസിലൂടെയാണ്. ഈ കോടതി പാംപ്ലാനി അറിയിക്കുന്നതും പ്രൊമോട്ടർ ഓഫ് ജസ്റ്റിസിലൂടെയാണ്. പ്രൊമോട്ടർ ഓഫ് ജസ്റ്റിസിനെ ഈ കോടതി അറിയിച്ചിരുന്നു. കൃത്യം രേഖാമൂലം കാര്യങ്ങളൊക്കെ അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇടക്കാല ഉത്തരവിന്റെ പകർപ്പ് അന്നേ ദിവസം തന്നെ പ്രിസൈഡിംഗ് ജഡ്ജിയായ ഞാൻ പാമ്പാറയച്ഛൻ നേരിട്ട് മേജർ ആർച്ച് ബിഷപ്പിന് കൊടുത്തിരുന്നു, റാഫേൽ തട്ടിൽ പിതാവിന്.
രൂപത ബിഷപ്പിനെ അറിയിക്കുന്നത് അദ്ദേഹത്തിന്റെ പ്രോട്ടോസെഞ്ചലിസിനും അറിയിച്ചതായി കണക്കാക്കപ്പെടുന്നു നിയമത്തില്. മെത്രാനെ അറിയിച്ചു കഴിഞ്ഞാൽ പിന്നെ പ്രോട്ടോസെഞ്ചലിസിനെ വികാരി ജനറലിനെ അറിയിക്കേണ്ട കാര്യമില്ല. മെത്രാനെ അറിയിച്ചാൽ മെത്രാനെ പ്രോട്ടോസെഞ്ചലിസിനും അറിയിച്ചതുപോലെയാണ്. മേജർ ആർച്ച് ബിഷപ്പിനെ അറിയിച്ചാൽ അദ്ദേഹത്തിന്റെ വികാരി മെത്രാപ്പോലത്തെയും അറിയിച്ചതുപോലെയാണ്. മാത്രമല്ല, പാംപ്ലാനി ErnakulamAngamaly അതിരൂപതയെ സംബന്ധിച്ചിടത്തോളം പ്രോട്ടോസെഞ്ചലിസ് ആണ്. ശരിയായ അധികാരി മേജർ ആർച്ച് ബിഷപ്പാണ്. മേജർ ആർച്ച് ബിഷപ്പിന്റെ കാര്യം അറിയിച്ചപ്പോൾ പ്രോട്ടോസെഞ്ചലിസായ പാംപ്ലാനിയെയും അറിയിച്ചതിന് തുല്യമാണ്. മാത്രമല്ല, നിയമപരമായി തന്നെ അറിയിച്ചില്ലെന്ന പാംപ്ലാന്റെ വാദം നിലനിൽക്കില്ല എന്നതിന് ഈ രണ്ട് കാരണങ്ങൾ മാത്രമല്ല, പാംപ്ലാനി അറിയിക്കേണ്ടത് പ്രൊമോട്ടർ ഓഫ് ജസ്റ്റിസിന്റെ കടമയായിരുന്നു. അദ്ദേഹം വീഴ്ച വരുത്തിയെങ്കിൽ അദ്ദേഹത്തിനാണ് നിങ്ങൾ നടപടിയെടുക്കേണ്ടത്. മാത്രമല്ല, ഇത്രയും പ്രധാനപ്പെട്ട ഒരു രേഖയെ സംബന്ധിച്ച് പാംപ്ലാനി പിതാവിനെ അറിയിക്കേണ്ടത് മേജർ ആർച്ച് ബിഷപ്പിന്റെ ഓഫീസിന്റെ കടമയായിരുന്നു. അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഈ ട്രിബ്യൂണലിന് ഇക്കാര്യത്തിൽ ഉത്തരവാദിത്തമില്ല. പാംപ്ലാനി ഈ കോടതിയെ സമീപിച്ചത് പ്രൊമോട്ടർ ഓഫ് ജസ്റ്റിസിലൂടെയാണ്. പ്രൊമോട്ടർ ഓഫ് ജസ്റ്റിസിലൂടെയാണ് ഈ കോടതി പാംപ്ലാനി പിതാവിനെ അറിയിച്ചത്. പ്രൊമോട്ടർ ഓഫ് ജസ്റ്റിസിന്റെ കാര്യങ്ങൾ രേഖാമൂലം അറിയിച്ചിട്ടുണ്ട്. തീർന്നില്ല, ജഡ്ജി തന്നെ നേരിട്ട് മേജർ ആർച്ച് ബിഷപ്പിന്റെ ഓഫീസിൽ പോയി മേജർ ആർച്ച് ബിഷപ്പ് നേരിട്ട് വിധി പകർപ്പ് കൊടുത്തു. അത് അദ്ദേഹത്തിന്റെ കീഴിലുള്ള പ്രോട്ടോസെഞ്ചുലസായ വികാരി മെത്രാപ്പൊലത്തെ അറിയിക്കേണ്ടത് അദ്ദേഹത്തിന്റെ കടമയല്ലേ? അദ്ദേഹത്തിന്റെ ഓഫീസിന്റെ കടമയല്ലേ? അത് ഈ കോടതിയാണോ ചെയ്യേണ്ടത്? ഇങ്ങോട്ട് വന്ന വഴിയിലൂടെയാണ് കോടതി അങ്ങോട്ടും പോയിരിക്കുന്നത്. അതുകൊണ്ട് പാംപ്ലാനി പിതാവിന്റെ പരാതിക്ക് യാതൊരു അടിസ്ഥാനവുമില്ല, അടിത്തറയുമില്ല. ഇവിടെ ഞാൻ അതിനകത്ത് പറയാത്തൊരു കാര്യം പറയാണ്. അതായത് മേജർ ആർച്ച് ബിഷപ്പിന് കൊടുത്തു, പിന്നെ അദ്ദേഹത്തിന്റെ പ്രോട്ടോസിഞ്ചൽസിനും കൊടുക്കണം. ആനയെ പേടിച്ചാൽ മാത്രം പോരാ, ആനപ്പിണ്ടത്തെ പേടിക്കണമെന്നൊരവസ്ഥ എന്ന് പറയും പണ്ടത്തെ ആളുകൾ. ആനയെ പേടിക്കണം, ആനപ്പിണ്ടത്തെ പേടിക്കണം. പക്ഷെ ഇവിടെ സീറോ മലബാർ സഭയിലെ പ്രശ്നം ആനയേക്കാൾ വലുതാണ് ആനപ്പിണ്ടം, ആനയേക്കാൾ വലുതാണ് ആനപ്പിണ്ടം. ഇതാണ് ഈ സീറോ മലബാർ സഭയിൽ സംഭവിച്ചിരിക്കുന്നത്. ഒരു തരം മന്ദബുദ്ധിയായിട്ട് പോയിരിക്കുകയാണ്. ഈ ആനയേക്കാൾ വലിയ പിണ്ടം ഇട്ടിരിക്കുകയാണ് മെത്രാൻ സിനഡ് കഴിഞ്ഞ സിനഡില്. അപ്പൊ അത് അങ്ങനത്തെ ഒരു പ്രശ്നം നിലനിൽക്കുന്നു. പോട്ടെ. നാലാമത്തെ കാര്യം, ഈ പാമ്പാറച്ചൻ മൂലക്കാട്ടിന് കൊടുത്ത മറുപടിയാണ്. വളരെ ഗൗരവമായൊരു സംഗതിയാണ്. ഫാദർ വർഗീസ് മണവാളനെതിരെ കേസ് നടത്തുന്നതിനിടയിൽ കുറ്റാരോപിതൻ കുമ്പസാരം കേൾക്കാൻ ഫാക്കൽറ്റി ഇല്ലായിരുന്നിട്ടും കുമ്പസാരം കേട്ടതായി ഈ കോടതിക്ക് അറിവ് ലഭിച്ചു, തെളിവ് ലഭിച്ചു. പൗരത്വ കാനൻ നിയമം 1468, പൗരത്വ കാനൻ നിയമം 722 ഇവയൊക്കെ പ്രകാരം കൂദാശ പരികർമ്മം ചെയ്യാനുള്ള ഫാക്കൽറ്റി ഉണ്ടായിരിക്കണം. എന്നാൽ മണവാളന്റെ ഫാക്കൽറ്റി 2024 ഡിസംബർ 21 ഔദ്യോഗികമായി ഒരു ഡിക്രി വഴി റദ്ദാക്കപ്പെട്ടതാണ്.
വിശ്വാസത്തിന്റെ കാര്യാലയം അനുസരിച്ച് കുമ്പസാരം കേൾക്കാൻ വിലക്കുള്ള ആൾ കുമ്പസാരം കേൾക്കുന്നത് catholic സഭയിൽ വളരെ വളരെ ഗൗരവമേറിയ പാപമാണ്. വിശ്വാസത്തിനെതിരെയുള്ള കുറ്റകൃത്യമാണ്. അത് വിശ്വാസ കാര്യങ്ങൾക്ക് വേണ്ടി കാര്യാലയത്തിന് മാത്രം കൈകാര്യം ചെയ്യാൻ പറ്റുന്ന വിഷയവുമാണ്. മറ്റൊരു കോൺഗ്രിഗേഷനും അത് കൈകാര്യം ചെയ്യാൻ കഴിയില്ല. അത്രയും ഗൗരവമായ കുറ്റകൃത്യമാണ്. ഇത് മണവാളൻ ചെയ്തിരിക്കുന്നു. ഇക്കാര്യം മേജർ ആർച്ച് ബിഷപ്പിനെയും വികാരിയെയും രണ്ട് ഇടക്കാല ഉത്തരവുകളുടെ അറിയിച്ചിട്ടുള്ളതുമാണ്. ഇത് റോമായിലെ വിശ്വാസ കാര്യങ്ങൾക്ക് വേണ്ടി കാര്യാലയത്തെ അറിയിക്കാൻ അവർക്കും കടമയുണ്ട്. അവരറിയിച്ചില്ലെങ്കിൽ ഈ സ്പെഷ്യൽ ട്രിബ്യൂണലിന് കടമയുണ്ട്. ഈ മണവാളനെ സംരക്ഷിക്കുന്നത്, അതായത് കൂതാശകൾ പരികർമ്മം ചെയ്യാൻ ഫാക്കൽറ്റി ഇല്ലാത്ത മണവാളൻ കൂതാശകൾ പരികർമ്മം ചെയ്തു, കല്യാണം ആശീർവദിച്ചു, കുമ്പസാരം കേട്ടു, കുർബാന ചൊല്ലി. ഇതിനൊന്നും അദ്ദേഹത്തിന് അനുവാദം ഉണ്ടായിരുന്നില്ല. 2024 ഡിസംബർ 21 മുതൽ അദ്ദേഹത്തിന് അധികാരങ്ങളൊക്കെ എടുത്ത് കളഞ്ഞിരുന്നു. സ്വർഗരാജ്യത്തിന്റെ താക്കോലുകള് സഭയാണ് കർത്താവ് ഏൽപ്പിച്ചാണേ. ആ താക്കോൽ വെച്ചിട്ട് തുറക്കും അടയ്ക്കും ചെയ്യാം. ചിലരുടെ കാര്യത്തിൽ അടയ്ക്കും, ഫാക്കൽറ്റി അടയ്ക്കും. മണവാളന്റെ കാര്യത്തിൽ അടച്ചിരുന്നു. അതുപോലെ കൂതാശ വിലക്കുള്ള അച്ഛന്മാരുടെ കാര്യത്തിൽ അത് അടച്ചിരുന്നു. അവർക്ക് ഫാക്കൽറ്റി ഇല്ല, ഇപ്പോഴും ഇല്ല. എന്നിട്ട് അവർക്കെല്ലാം പ്രൊമോഷൻ കൊടുക്കുക, അപ്പോയിന്റ്മെന്റ് കൊടുക്കുക, സംരക്ഷിക്കുക. അത് മേജർ ആർച്ച് ബിഷപ്പും പാംപ്ലാനിയും കൂടി ചെയ്യുക. ഇത് വിശ്വാസ തിരുസംഘം തന്നെ അറിയിക്കേണ്ടതും ഇവർ തന്നെ നടപടിയെടുക്കേണ്ടതാണ്. നടപടിയെടുക്കേണ്ടവർ തന്നെ കുറ്റവാളികളെ സംരക്ഷിക്കുക. അതിനാൽ പരമോന്നത കോടതി അറിയിക്കേണ്ടത് ഈ കോടതിയുടെ ചുമതലയാണ്. നിങ്ങൾ അറിയിക്കുന്നില്ലല്ലോ, ഈ കോടതിയുടെ ചുമതലയാണ്. അതുകൊണ്ട് മൂലക്കാട്ട് പിതാവേ, മണവാളിനെതിരെയുള്ള ഈ കുറ്റകൃത്യം റോമായിൽ വിശ്വാസ തിരുസംഘത്തെ അറിയിക്കേണ്ട കടമയിൽ നിന്നും ഈ സ്പെഷ്യൽ ട്രിബ്യൂണലിനെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് വ്യക്തമാക്കണം. റോമായിൽ വിശ്വാസ തിരുസംഘത്തെ ഈ മണവാളൻ ചെയ്തതും അതുപോലെ കൂതാശ വിലക്കുള്ളവരൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ ഈ കോടതിക്ക് കടമയുണ്ട്. ആ കടമയിൽ നിന്നും ഈ സ്പെഷ്യൽ ട്രിബ്യൂണലിനെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് വ്യക്തമാക്കണം. 5, നീതി നിർവഹണത്തിന്റെ ജനറൽ മോഡറേറ്റർ ഒരു സഭയുടെ കോടതിയെ സസ്പെൻഡ് ചെയ്യുക എന്നത് വളരെ ഗൗരവമേറിയ സംഗതിയാണ്. അങ്ങ് ജനറൽ മോഡറേറ്റർ ആണല്ലോ, നീതി നിർവഹണത്തിന്റെ ജനറൽ മോഡറേറ്റർ. അങ്ങനെയുള്ള അങ്ങ് സഭ തന്നെ നിയമിച്ച ഒരു കോടതിയെ സസ്പെൻഡ് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ഗൗരവമേറിയ ഒരു കാര്യമാണ്. ട്രിബ്യൂണലിന്റെ ജഡ്ജിയെ കേൾക്കാതെയും പരാതികളെയും തെളിവുകളെയും രേഖകൾ കാണിക്കാതെയും അങ്ങ് സസ്പെൻഡ് ചെയ്തത് നീതി സംരക്ഷിക്കാനാണെന്ന് കരുതാൻ പറ്റുമോ? അങ്ങ് പറഞ്ഞല്ലോ നീതി സംരക്ഷിക്കാൻ വേണ്ടിയാണെന്ന്, അങ്ങനെ കരുതാൻ പറ്റുമോ? നീതി നിർവഹണം അനന്തമായി നീണ്ടുപോകുന്നത് നീതി നിഷേധിക്കാൻ തുല്യമാകും. ഈ നീതി നിർവഹണം അനന്തമായി നീട്ടിക്കൊണ്ടുപോകാൻ മാത്രമാണ് മൂലക്കാട്ട് പിതാവിന്റെ ഈ ഓർഡർ കൊണ്ട് കാര്യമുണ്ടാകുള്ളൂ. അതിനാൽ ഈ കോടതിക്ക് വേണ്ടി ഞാൻ അങ്ങയോട് അനിശ്ചിത കാലത്തേക്കുള്ള സസ്പെൻഷൻ പിൻവലിക്കാൻ ആവശ്യപ്പെടുന്നു. ഇല്ലെങ്കിൽ ഞാൻ റോമായിലെ പരമോന്നത കോടതിയെ സമീപിക്കും. മൂലക്കാട്ട് പെട്ടു, മൂലക്കാട്ട് മുട്ടുമടക്കി. അദ്ദേഹം ഇന്നലെ 12-ാം തീയതി പാമ്പാറയച്ചന് ഒരു കത്തെഴുതി. പാമ്പാറയച്ചാ, 9/8/2025 അങ്ങയുടെ കത്തുമായി ബന്ധപ്പെട്ട് സസ്പെൻഷൻ പിൻവലിക്കൽ ആവശ്യത്തെക്കുറിച്ച് ഞാൻ താഴെ പറഞ്ഞ വിശദീകരണം നൽകാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, ഞാൻ ട്രിബ്യൂണലിനെ മൊത്തമായി സസ്പെൻഡ് ചെയ്തിട്ടില്ല. ഇടക്കാല ഉത്തരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ സംബന്ധിച്ച് മാത്രമാണ് ഞാനൊരു നിർദ്ദേശം നൽകിയത്. മറ്റെല്ലാ കാര്യങ്ങളുമായി ട്രിബ്യൂണലിന് മുന്നോട്ട് പോകാം. കണ്ടോ പാമ്പാറയച്ചാ, ഞാൻ ട്രിബ്യൂണലിനെ മൊത്തമായി സസ്പെൻഡ് ചെയ്തിട്ടില്ല. ഇടക്കാല ഉത്തരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംബന്ധിച്ച് മാത്രമാണ് ഞാനൊരു നിർദ്ദേശം നൽകിയത്. മറ്റെല്ലാ കാര്യങ്ങളുമായിട്ട് ട്രിബ്യൂണലിന് മുന്നോട്ട് പോകാം. ഇനി ഈ നിർദ്ദേശം തന്നെ ഞാനൊരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. ഇടക്കാല ഉത്തരവ് സംബന്ധിച്ചുള്ള നിയമപ്രക്രിയ അവസാനിപ്പിക്കാനും എനിക്ക് ഉദ്ദേശമില്ല. ഞാൻ സൂചിപ്പിച്ചതുപോലെ ഞാൻ രേഖകളെല്ലാം പരിശോധിക്കും. നിങ്ങളെ കോടതിയിലെ എല്ലാ അംഗങ്ങളും നേരിട്ട് കാണും. അങ്ങനെ വിശദീകരണം കേൾക്കാനും അവസരമുണ്ടാകും. ഞാൻ സസ്പെൻഡ് ചെയ്തിട്ടേയില്ല. മൂലക്കാട്ട് മലക്കം മറിഞ്ഞു, മലക്കം മറിഞ്ഞു. ഇല്ലെങ്കിൽ മൂലക്കാട്ടും പെടും, ഇല്ലെങ്കിൽ മൂലക്കാട്ടും പെടും. തട്ടിലിനെയും പാമ്പ്ലാനിയെയും അനധികൃതമായി സംരക്ഷിച്ച് മൂലക്കാട്ടും പെടും. വടിയിൽ പാമ്പ് പോലെയാണ് മൂലക്കാട്ട് പാമ്പാറുടെ വടിയിൽ ചുറ്റിങ്ങോട്ട് പോന്നത്. കപ്പിത്താന്മാരെ തന്നെ കപ്പൽ മുക്കുന്ന ഒരവസ്ഥയിലാണ് സീറോ മലബാർ സഭ. കപ്പിത്താന്മാര് തന്നെ കപ്പൽ മുക്കുകയാണ്. ആ കപ്പലിന്റെ അമരത്ത് നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുണ്ട്, ഉറങ്ങായിരുന്നു. പക്ഷേ ഈ കൊടുങ്കാറ്റ് കണ്ടപ്പോൾ നട്ടെല്ലുള്ള പാമ്പാറയച്ചന്റെ രൂപത്തില് ഇന്ന് കർത്താവ് കളത്തിലിറങ്ങി. അതാ നമ്മൾ കണ്ടത്. സസ്പെൻഷൻ പെട്ടെന്ന് പിൻവലിക്കപ്പെട്ടു. ഞാൻ കേൾക്കും, ഞാൻ പഠിക്കും. ഞാൻ പ്രഥമ ദൃഷ്ടിയ ഇതുണ്ടെന്നല്ലേ പറഞ്ഞുള്ളൂ. ഞാനൊന്നും നിർത്തിവെക്കാൻ പറഞ്ഞിട്ടില്ല. കേസുമായി മുന്നോട്ട് പോയിക്കോളൂ. നാറി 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 നിൽക്കാണ് സീറോ മലബാർ സഭ. ഇനി നാറാനില്ല. ഇതൊക്കെ മനുഷ്യരെ കാണുന്നുണ്ട് എന്ന വിചാരം പോലും ഈ മെത്രാന്മാർക്കില്ല. സാമാന്യ ബോധമുള്ള മനുഷ്യര് അല്ലേ, അത്ര സാധാരണക്കാരുടെ സാമാന്യ ബോധം പോലും ഇവർക്കില്ലാതായി പോയി. എന്താ കാര്യം? തിന്മ തിന്മ ചെയ്ത് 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 തിന്മയേത് നന്മയേത് തിരിച്ചറിയാൻ പറ്റാത്ത വിധം ഇവരുടെ ഹൃദയം കഠിനമായി തീർന്നിരിക്കുന്നു. അവരെ ദൈവം പാപത്തിന് വിട്ടുകൊടുത്തിരിക്കുന്നു. അവരെ ദൈവം പാപത്തിന് വിട്ടുകൊടുത്തിരിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദര സഹോദരന്മാരെ, നമ്മൾ ചെറിയ ജാഗരണവും ചെറിയ ഉപവാസം പ്രാർത്ഥനയൊന്നും പോരാ നമ്മുടെ ഈ മെത്രാന്മാരുടെ പിശാചബാധ ഒഴിയാൻ. നമുക്ക് ശക്തമായിട്ട് തന്നെ പ്രാർത്ഥിക്കാം കർത്താവിൻ്റെ അടുത്ത്. ഇന്ന് നമുക്ക് കർത്താവിന് നന്ദി പറയാം. പാമ്പാറയച്ചന്റെ രൂപത്തിൽ ഈ മെത്രാന്മാരുടെ അനീതിയെ പിടിച്ചു കെട്ടാനായിട്ട് ഒരാള് ഉദയം ചെയ്തു. കർത്താവ് എഴുന്നേറ്റ് കൊടുങ്കാറ്റിനെ ശമിപ്പിച്ചതുപോലെ ഈ കപ്പൽ മുക്കാൻ കർത്താവ് സമ്മതിക്കാത്ത തരത്തിൽ കർത്താവ് എഴുന്നേറ്റ് പാമ്പാറയച്ചനെ ശക്തിപ്പെടുത്തി. ദാനിയേൽ പ്രവാചകനൊക്കെ ശക്തിപ്പെടുത്തിയതുപോലെ അതിന് കർത്താവിന് നന്ദി പറയുകയും ചെയ്യാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.